mannarkkad നഗരസഭയിലെ വിവിധ വാർഡുകളിലേക്ക് അനുവദിച്ച പദ്ധതികൾ മുൻ നഗരസഭാ അധ്യക്ഷന്റെയും അദ്ദേഹത്തിന്റെ മുൻ ഡ്രൈവറുടെയും വാർഡുകളിലേക്ക് മാറ്റിയതിനെതിരെ യുഡിഎഫിലും എതിർപ്പ്. ഏതെന്ന് പോലും വിശദീകരിക്കാത്ത പദ്ധതികൾക്ക് ഡിപിസി അംഗീകാരം നൽകി. ഒത്തുകളി ഉദ്യോഗസ്ഥരുടെ അറിവോടെയെന്നും ഇടത് കൗൺസിലർമാർ. വെള്ളിയാഴ്ച പ്രതിഷേധം സംഘടിപ്പിക്കും.
mannarkkad നഗരസഭയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നടപ്പാക്കാതിരുന്ന പദ്ധതികൾ ഭേദഗതി വരുത്തി ഭൂരിഭാഗം തുകയും മുൻ നഗരസഭാധ്യക്ഷൻ സി മുഹമ്മദ് ബഷീറിന്റെ വാർഡായ പെരുമ്പടാരിയിലേക്കും അദ്ദേഹത്തിന്റെ മുൻ ഡ്രൈവറും നിലവിൽ കൗൺസിലറുമായ കെ ഷൗക്കത്തിന്റെ വാർഡായ നെല്ലിപ്പുഴയിലേക്കും മാറ്റിയതിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. UDF കൗൺസിലർമാരുടെ വാർഡുകളിലെ പദ്ധതികളിലേക്ക് ഇത്തരത്തിൽ തുക മാറ്റി. കൗൺസിലർമാരോട് ചോദിക്കുക പോലും ചെയ്യാതെ തുക മാറ്റിയത് ചതിയാണെന്ന അഭിപ്രായമുള്ള UDF കൗൺസിലർമാരുണ്ട്. വിവിധ വാർഡുകളിൽ നിന്ന് മാറ്റിയ വിവിധ പദ്ധതികളുടെ തുക പെരുമ്പടാരി വാർഡിലെ റോഡ് നവീകരണം എന്ന പദ്ധതിക്കാണ് മാറ്റിയിരിക്കുന്നത്. വാർഡിലെ ഏത് റോഡാണെന്ന് കൃത്യമായി പറയുന്നില്ല. ഇത്തരത്തിൽ പദ്ധതിയുടെ പേര് കൃത്യമായി പറയാത്ത പദ്ധതികൾക്ക് എങ്ങനെ DPC അംഗീകാരം ലഭിച്ചെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ പറഞ്ഞു.
അത്ര പിന്നെ വിവരമില്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഒരു വാർഡിലേക്ക് മാത്രമായി ഫണ്ട് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അന്വേഷിക്കാം, ആ ബന്ധപ്പെട്ട കൗൺസിലർമാർ ഇത് നിങ്ങൾ അനുമതി കൂടിയിട്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു പിന്നെ അപ്പൊ അടുത്ത വർഷത്തേക്ക് ഈ റോഡുകളൊന്നും എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞാണോ ഈ വാർഡുകളത്? അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല, ഉദ്യോഗസ്ഥന്മാർ ഇവരെ സമ്മർദ്ദത്തിന് മുന്നിൽ വീഴുകയാണ്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ഈ ഭരണ കക്ഷി പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ mannarkkad മുനിസിപ്പാലിറ്റിക്കകത്ത് ജോലി ചെയ്യാൻ കഴിയില്ല. ആ രൂപത്തിലേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
DPC അംഗീകാരം കിട്ടിയ 86 ലക്ഷം രൂപയുടെ പദ്ധതികളിൽ 44 ലക്ഷം രൂപ പെരുമ്പടാരിയിലേക്കും 14 ലക്ഷം രൂപ നെല്ലിപ്പുഴ വാർഡിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.